Praise the Lord. പ്രഭാതവചനം ശ്രവിക്കുന്ന എല്ലാവർക്കും ദൈവം ധാരാളം കൃപ തരുമാറാകട്ടെ. ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു കളക്ടറുടെ ജീവിതാനുഭവത്തിൻ്റെ രത്നച്ചുരുക്കം ഞാൻ കേൾക്കുകയുണ്ടായി. ഒരു കൂലിവേലക്കാരൻ്റെ ഭവനത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട്, മാതാപിതാക്കളാൽ ജനിച്ചു വളർത്തപ്പെട്ട്, ജീവിത അന്തരീക്ഷം വളരെ മോശമായ ദരിദ്രമായ ഒരു സാഹചര്യത്തിൽ വേണ്ടത്ര പോഷകാഹാരമോ നല്ല ഒരു വസ്ത്രമോ പഠിക്കുവാനുള്ളതായ യാതൊരു സാഹചര്യങ്ങളും ഭവനാന്തരീക്ഷങ്ങളും ഒന്നും ഇല്ലാതെ ദരിദ്രമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് കഠിനാധ്വാനത്തിൽ കൂടെ ഒരു കളക്ടറാകുവാൻ തന്നെ സഹായിച്ച വിഷയത്തെക്കുറിച്ച് താൻ സംസാരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും എല്ലാ പ്രമുഖന്മാർക്കും അതിൻ്റെ പിന്നിൽ അവർക്കൊരു സ്റ്റോറി, ഒരു കഥ പറയുവാൻ കാണും. എന്നാൽ ഈ മാന്യനായ മനുഷ്യൻ ഉപയോഗിച്ച ഒരു വാക്കെന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയുണ്ടായി. തന്നെ കളക്ടർ ആക്കിയത് തൻ്റെ കഠിനാധ്വാനവും വിദ്യാഭ്യാസവും മാത്രമല്ല, തൻ്റെ മാതാവിൻ്റെ കണ്ണുനീരും പ്രാർത്ഥനയും ഒന്നു മാത്രമാണ് എന്നെ ഈ പദവിയിലേക്ക് കൊണ്ടുവന്നതെന്ന് താൻ ഏറ്റുപറയുകയുണ്ടായി. എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ആ വാചകം. തീർച്ചയായിട്ടും താൻ ഒരു ക്രിസ്ത്യാനിയല്ല, അക്രൈസ്തവനാണ്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, പ്രാർത്ഥനയുടെ ഭാഷയ്ക്ക് ജാതിയില്ല, മതമില്ല, നിറമില്ല, ഗുണമില്ല, വിദ്യാഭ്യാസമില്ല, സമ്പന്നതയില്ല, ദാരിദ്ര്യമില്ല, ആൾവ്യത്യാസമില്ല, രാജ്യവ്യത്യാസമില്ല. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ. നോക്കൂ, ദാവീദ് ഈ വാചകം എഴുതി വയ്ക്കുമ്പോൾ അത് കേവലം ഇസ്രായേലിലെ യഹൂദന്മാർക്ക് വേണ്ടി മാത്രമുള്ളതായ റിസർവ് ചെയ്ത ഒരു വാക്യമല്ല. ഏത് ജാതിയിലും മതത്തിലും രാജ്യത്തിലും ഭാഷയിലും പെട്ട സകല ഭൂസീമാവാസികളും അറിയേണ്ടതിന് തൻ്റെ സങ്കീർത്തനങ്ങളിലൊക്കെയും താൻ അങ്ങനെയാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ വസിക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല, സകല ഭൂസീമാവാസികളുമായുള്ളവരെ യഹോവയെ വാഴ്ത്തുവീൻ. Praise the Lord. ശമൂവേൽ പ്രവാചകനെ നമുക്ക് പരിചയമില്ലേ? അദ്ദേഹത്തിൻ്റെ ശമൂവേൽ പ്രവാചകത്വത്തിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. തനിക്ക് വേണ്ടി രാപകൽ കണ്ണുനീരൊഴുക്കിയ തൻ്റെ മാതാവായ ഹന്നയുടെ കണ്ണുനീർ യാചന. ശമൂവേൽ പ്രവാചകൻ തന്നെയാണ് ശമൂവേലിൻ്റെ പുസ്തകം എഴുതുന്നത്. ഒന്ന് ശമൂവേൽ, രണ്ട് ശമൂവേൽ പുസ്തകം എഴുതുന്ന താൻ തന്നെയാണ്. തൻ്റെ ചരിത്രം തൻ്റെ അപ്പനിൽ നിന്ന് താൻ എഴുതി തുടങ്ങുകയാണ്. ഇസ്രായേൽ നാട്ടിൽ എൽഖാന എന്ന് പറയുന്ന ഒരു പുരുഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് അവൻ ഇന്നാരായിരുന്നു ഇന്നാരായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതുമ്പോൾ താൻ എഴുതി തുടങ്ങുന്ന കാര്യത്തിൽ ഒരു ചരിത്രത്തിൻ്റെ ആരംഭം, എൻ്റെ അപ്പന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു.
എൻ്റെ അമ്മയ്ക്ക് മക്കളില്ലായിരുന്നു. എൻ്റെ അപ്പൻ്റെ ആദ്യത്തെ ഭാര്യയിൽ മക്കളുണ്ട്. എന്നാൽ മക്കളില്ലാത്ത എൻ്റെ അമ്മയെ രാപകൽ സദാ വേദനിപ്പിച്ചുകൊണ്ടും പ്രവോക്ക് ചെയ്ത് ദുഷിപ്പിച്ച് പ്രകോപിപ്പിച്ചു കൊണ്ടിരുന്നതായ ഒരു അനുഭവം എൻ്റെ അമ്മ തരണം ചെയ്തു. അതിന് ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ് കൂടുതൽ വന്നത്. ഒന്ന് ശാമുവേൽ ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ വായിക്കുന്നത്, അവൾ യഹോവയുടെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെയും അവൾക്ക് ഈ ദുഷി ഏൽക്കേണ്ടി വന്നു. അവൾ ക്ഷീണിച്ചില്ല. മറ്റുള്ള സമയത്ത് അവളെ ദുഷിക്കുന്നതിൻ്റെ പത്തിരട്ടി യഹോവയുടെ ആലയത്തിലേക്ക് പോകുമ്പോൾ ദുഷിപ്പ് വർദ്ധിച്ചു. കാരണം ശത്രുവിനറിയാം പ്രാർത്ഥനയിൽ ചില ഫലങ്ങൾ ഉരുത്തിരിയും. കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന ദൈവത്തെക്കുറിച്ച് ശത്രുക്കൾക്ക് നല്ലതുപോലെ തിരിച്ചറിയാം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നിന്റെ ആരാധനയിലാണ് ശത്രു കൂടുതൽ പ്രകോപിതനാകുന്നത്. നിന്നെ പ്രകോപിപ്പിക്കുന്നത് നിന്റെ ആരാധനയുടെ മധ്യയായിരിക്കും. ആലയത്തിലേക്ക് പോകുന്ന വിഷയം വരുമ്പോൾ ശത്രു നിന്നെ ദുഷിക്കും, അപമാനിക്കും, നിന്നെ പരിഹസിക്കും. നീ പ്രകോപിപ്പിക്കപ്പെട്ട് ദൈവത്തിന് വിരോധമായി സംസാരിക്കേണ്ടതിൻ്റെ വായ തുറക്കുവാൻ ദൈവം ചില ശത്രുക്കളുടെ മുമ്പിൽ നിന്നെ അതിന് വഴിപ്പെടുത്തും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. ചില അമ്മമാരുടെ പ്രാർത്ഥനയാണ് വ്യക്തികളെ ഉയരത്തിലേക്ക് കൊണ്ടുവന്നെന്ന് നമുക്കറിയാം. ഏതൊരു വിഷയത്തിലും എടുത്തു നോക്കൂ, ഏതൊരു ദൈവദാസന്മാരുടെ സാക്ഷ്യങ്ങളിലും അനേക ഭക്തന്മാരുടെ സാക്ഷ്യങ്ങളിലും അനേക രാജാക്കന്മാരുടെ സാക്ഷ്യങ്ങളിലും അനേക ഭരണാധികാരികളുടെ സാക്ഷ്യങ്ങളിലുമൊക്കെ അവർ ക്രൈസ്തവരായിക്കോട്ടെ അക്രൈസ്തവരായിക്കോട്ടെ, ഏത് ജാതിയിലാണെങ്കിലും ഒരമ്മയുടെ പ്രാർത്ഥന. നോക്കൂ, അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനോട് പറയുന്നത്, തിമോത്തിയോസേ, ഈ വിശ്വാസം നിനക്ക് മാത്രമുണ്ടായതല്ല, നിന്റെ വല്യമ്മ ലോവീസിലും നിന്റെ അമ്മ യുനീക്കയിലും ഈ വിശ്വാസമുണ്ടായിരുന്നു. നിന്റെ വല്യമ്മയിൽ നിന്ന് നിന്റെ അമ്മയിലേക്ക് വന്നു. നിന്റെ അമ്മയുടെ കണ്ണുനീർ നിന്നെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മാതാപിതാക്കളുടെ കണ്ണുനീർ നമ്മെ രക്ഷിക്കുന്നു, പരിരക്ഷിക്കുന്നു. നമ്മുടെ കഴിവും കൊണ്ടും ജ്ഞാനം കൊണ്ടും മാത്രം നമ്മൾ ചില ചില സ്ഥാനങ്ങളിലേക്ക് വന്നിട്ടുള്ളതല്ല. എന്നാൽ എന്നെ അതിശയകരമായി എന്നെ ചിന്തിപ്പിച്ചതായ വേറൊരു വിഷയമുണ്ട്. ചില ദിവസം ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ വചനം ഞാൻ ശുശ്രൂഷിക്കുവാൻ കടന്നുപോയി. ആ ശുശ്രൂഷയ്ക്ക് മുമ്പ് അവിടെ ഒരു സാക്ഷ്യത്തിൻ്റെ സമയമുണ്ടായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, എൻ്റെ അപ്പനോടുകൂടെ ചേർന്ന് എനിക്കൊരാരാധന പങ്കിടുവാനുള്ളൊരു ഭാഗ്യം, അതിനുവേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിക്കണം. നോക്കൂ, അങ്ങനെയും ചില കുടുംബങ്ങളുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുണ്ട്, പ്രത്യേകിച്ച് അമ്മമാരുണ്ട്. എന്നാൽ ഈ നാളുകളിൽ മാതാപിതാക്കൾക്ക് വേണ്ടി, അപ്പന്മാർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന മക്കളും ഈ ഭൂമിയിലുണ്ട്. യെസ്, ചിലർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നു, ചില കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടി ഭാരപ്പെടുന്നു. പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ ഇന്ന സഭക്കാരൻ, ഇന്ന ഉപദേശക്കാരൻ, ഇന്ന ആരാധന, ചിലരൊക്കെ ആരാധനയെ പുകഴ്ത്തുന്നവരുണ്ട്. അയ്യോ, നമ്മുടെ ആരാധന എത്ര ശ്രേഷ്ഠമാണ്. ഒരു ശ്രേഷ്ഠതയുമില്ല കേട്ടോ, ഒരു ശ്രേഷ്ഠതയുമില്ല. ഒരാരാധനയെ പുകഴ്ത്തുവാനല്ല ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മളെ തന്നെ താഴ്ത്തുമ്പോൾ ഹൃദയം നുറുങ്ങിയവർക്ക് മാത്രമാണ് യഹോവ സമീപസ്ഥൻ എന്നുള്ളതായ ജ്ഞാനം ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മുടെ തലമുറകൾ ആ കണ്ണുനീരിൽ മുഖേനയായി അനുഗ്രഹിക്കപ്പെടുന്നത്. ഇല്ലായെങ്കിൽ ആരാധനകളുടെ സമ്പ്രദായങ്ങൾക്ക് അടിമകളായി ശത്രു അവരെ വിറ്റുകളയും, അവരെ അതിൽ നിന്ന് ഉയർച്ച പ്രാപിക്കുവാൻ കഴിയുകയില്ല. ഒരു ആരാധനയെക്കുറിച്ചോ ഒരു ഉപദേശത്തെക്കുറിച്ചോ അമിതമായി നാം പ്രകീർത്തിക്കുന്നവരും പുകഴ്ത്തുന്നവരുമാണെങ്കിൽ ദൈവം നിന്റെ മുൻപിൽ ശ്രേഷ്ഠമായതിനെ കാണിച്ചു തരുമ്പോൾ നിനക്കതിൽ നിന്ന് വിടുതൽ ലഭിക്കാതെ നീ ബന്ധനസ്ഥനായി പോകും. ചില ചില സാഹചര്യങ്ങളിൽ ഭക്തന്മാരെ ദൈവം ശ്രേഷ്ഠതയിൽ നിന്ന് ശ്രേഷ്ഠതയിലേക്ക് വഴി നടത്തിയത് അങ്ങനെയാണ്. എന്നാൽ ദൈവത്തിൻ്റെ കരത്തിൽ ഹൃദയം നുറുങ്ങിയ ഒരവസ്ഥയുള്ളവനേവനോ അവർക്ക് യഹോവ സമീപസ്ഥൻ, അവൻ്റെ സന്തതി തലമുറ തലമുറയായി അനുഗ്രഹിക്കപ്പെടുന്നു. നോക്കൂ, ശമൂവേൽ പ്രവാചകനെയും കൊണ്ട് ഏലിയുടെ മുന്നിൽ ഹന്ന ചെന്ന് അവനോട് പറയുകയാണ്, യജമാനനെ, ചില വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു മത്ത് പിടിച്ചവളെ പോലെ ഇവിടെ നിന്ന് കണ്ണുനീരൊഴുക്കിയത് ഞാനാണ്. ഈ അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ പറയുന്നു, ഈ ബാലനായിട്ടാകുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. Praise the Lord. അവളുടെ സാക്ഷ്യം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു ബാലനെ ലഭിച്ചപ്പോൾ നിന്റെ കണ്ണുനീരും നിന്റെ പ്രതിഷ്ഠയും ദൈവത്തോട് കഴിച്ചതായ ആ ആ ഉടമ്പടിയും നീ മറന്നു കളഞ്ഞിട്ടില്ല. ഞാൻ ഈ ബാലന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ചില മാതാക്കൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചൂണ്ടിക്കാണിക്കുകയാണ്, കർത്താവേ, ഞാൻ ഇന്ന വിഷയത്തിന് വേണ്ടി, ഈ കുഞ്ഞിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് തരുന്ന ഒരു സന്ദേശം, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, നിന്റെ കണ്ണുനീരാണ് അവരെ നിലനിർത്തുന്നത്, അവരെ വലിയവരാക്കുന്നത്, അവരെ ഉയർത്തുന്നത്. സാരമില്ല, അവരിൽ ചില അപാകതകൾ നീ കാണുന്നുണ്ടായിരിക്കാം, തെറ്റുകുറ്റങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഹന്നായെ പോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുന്ന ഒരു ഹൃദയം, നുറുങ്ങിയ ഒരു ഹൃദയം നിനക്കുണ്ടെങ്കിൽ നിന്റെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുവാൻ ദൈവം ശക്തനാണ്. അവരെ പോറ്റി പുലർത്തും, അവരെ രക്ഷിക്കും, അവരെ നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ ദൈവം പെടുത്തുകയില്ല. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഉത്തരവാദിത്വം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും ദൈവം കൊടുക്കുന്നു. കണ്ണുനീരൊഴുക്കുന്നവരാരോ അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ പുകഴ്ത്തപ്പെടുന്നു.
നിന്റെ കണ്ണുനീരിൻ്റെ മുൻപിൽ ഭാഷയും ജാതിയും സഭയും വ്യത്യാസമില്ല. നുറുക്കപ്പെട്ട ഹൃദയമാണോ? യഹോവ എങ്ങനെ പ്രാർത്ഥിക്കണം, എവിടെയിരുന്ന് ചേർന്ന് പ്രാർത്ഥിക്കണം, ആരോട് ചേർന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ ദൈവം പിന്നീട് നിന്റെ യഥാസ്ഥാനത്തിന് വേണ്ടിയും നിന്റെ ധൈര്യത്തിന് വേണ്ടിയും കാണിച്ചു തരും. തനിച്ചിരുന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ അങ്ങനെ, ചേർന്നിരുന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ അങ്ങനെ. അത്